പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സത്യങ്ങളെല്ലാം പല്ലവി അറിഞ്ഞതിനെ തുടർന്ന് പുതിയ തീരുമാനവുമായി പല്ലവി മുന്നിലേക്ക് കടന്നു വരികയാണ്. ഇതിന്റെ ഭാഗമായി ഒടുവിൽ പല്ലവി അബിയെ ചെന്ന് കാണാനുള്ള തീരുമാനം എടുക്കുന്നു. എന്നോട് ചേട്ടൻ സത്യം പറയാതിരിക്കുകയില്ല, ആ ഒരു അനുമാനത്തിലാണ് അവൾ മുന്നിലേക്ക് പോകുന്നത്. അബിയെ ഇതേ തുടർന്ന് ഇഷയുടെ വീട്ടിൽ വെച്ച് കാണുന്ന അവൾ, അബിച്ചേട്ടാ, എന്നോട് സത്യങ്ങൾ പറഞ്ഞേ മതിയാകൂ. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? എന്താണ് കാര്യം? എനിക്കറിയണം. ഞാൻ ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. നമ്മുടെ അച്ഛൻ ജയരാമനാണോ? ഇത് കേട്ട് അബി ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകുമെന്ന് അബി പ്രതീക്ഷിച്ചതല്ല. പക്ഷേ ഇനിയും കാര്യങ്ങൾ ഇങ്ങനെ ഒളിപ്പിച്ചു വെച്ചിട്ട് ഒരു ഉപകാരവും ഉണ്ടാവുകയില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് കാര്യങ്ങൾ തുറന്നു പറയാൻ അബി തയ്യാറാവുകയാണ്. അതെ, നീ അറിഞ്ഞത് സത്യം തന്നെയാണ്. നീ എന്റെ സഹോദരിയാണ്. എന്റെ അമ്മയായ ഗായത്രിക്ക് പിറന്ന പെൺകുട്ടി. ജയരാമൻ നിന്റെ അച്ഛൻ തന്നെ. ഈ കാര്യങ്ങൾ സത്യമാണ്. ഇതോടെ അബിയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് അവൾ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല അവൾ. മാത്രവുമല്ല, ഇതോടെ എന്തൊക്കെ പറഞ്ഞാലും തന്നെ വളർത്തിയവരെ തനിക്ക് വെറുക്കാൻ സാധിക്കുകയില്ല എന്നും അവൾ തുറന്നു പറയുന്നു. Do like, share and subscribe.